ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
എന്റെ കയ്യിൽ കാണുന്ന ഈ ലഘുലേഖ പാലക്കാട് ജില്ലയിലെ തൃക്കരീരി എന്ന് പറയുന്ന സ്ഥലത്ത് എസ് എസ് എഫിന്റെ പ്രവർത്തകർ പ്രസിദ്ധീകരിച്ചതാണ്. ഇതിൽ പറയുന്നത് മക്കയിലെയും മദീനയിലെയും സഹാബാക്കൾ ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ മക്ബറകൾ തട്ടിനിരത്തിയും ഭണ്ഡാരങ്ങൾ കൊള്ളയടിച്ചും പണ്ഡിതന്മാരെ നിഷ്ക്രൂരമായി കൊലപ്പെടുത്തിയവരുമാണ് മുജാഹിദ് പ്രസ്ഥാനം. എനിക്ക് പറയാനുള്ളത്, മക്കയിലെ ആരുടെ ഖബറാണ് മുജാഹിദ് പ്രസ്ഥാനം മറ്റേ തട്ടി നിരത്തിയതെന്നും ഏത് ഭണ്ഡാരമാണ് കൊള്ളയടിച്ചതെന്നും അതേപോലെ തന്നെ ഏത് പണ്ഡിതനെയാണ് മുജാഹിദ് പ്രസ്ഥാനം കൊലപ്പെടുത്തിയതെന്നും ഈ സദസ്സിന്റെ മുമ്പിൽ തെളിയിക്കൽ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതല്ല എങ്കിൽ ഇങ്ങനെ ഒരു വാദം ഞങ്ങൾക്ക് ഇല്ല എന്നും അതല്ലെങ്കിൽ ഈ ലഘുലേഖയുമായി ഞങ്ങൾക്കൊരു ഉത്തരവ് ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്നും പറയേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. രണ്ടാലൊന്നുകൂടെ തെളിയിക്കണം.
ആ ലഘുലേഖ ആരിറക്കിയതാണ് എന്ന് നമുക്കറിയില്ല. എസ് എസ് എഫ് ഇറക്കിയതാണ് എന്ന് അയാൾ പറയുന്നു. അള്ളാഹു ആലം. ഏതായാലും ശരി, നമുക്കതിൽ നിന്ന് അങ്ങനെ നമുക്ക് നമുക്കത് ഇല്ല, നമുക്കതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വിഷയം ഞാൻ പറയാം. ലഘുലേഖയുടെ കഥ നമുക്കറിയില്ല. എന്താണ് മുജാഹിദ് പ്രസ്ഥാനം, വഹാബി പ്രസ്ഥാനം? ചാലിയത്തത് ഞാൻ പലപ്പോഴും സംസാരിച്ചതായതുകൊണ്ട് അതിൽ പുതുമ ഉണ്ടാവാൻ തരമില്ല. എന്താണ് മുജാഹിദ് പ്രസ്ഥാനം, വഹാബി പ്രസ്ഥാനം? മക്കയിലും മദീനയിലും യഥേഷ്ടം ജാറങ്ങളും മഖ്ബറകളും കൊള്ളയടിക്കുകയും അടിച്ചു പൊളിച്ച് നിരപ്പാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഞങ്ങൾ പറയുന്നതല്ല. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ, ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന്റെ ഒരു ആമുഖം എന്ന പുസ്തകം ഒരു ഉറുപ്പിക ഇരുപത്തഞ്ച് പൈസ വിലയുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണെന്ന് അവർ പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് E K Maulavi. E K മൗലവിയുടെ പത്രാധിപത്യത്തിലുള്ള പത്രമാണ് അൽ ഇത്തിഹാദ് എന്ന് പറയുന്ന ഈ അറബി മലയാള പത്രം. അറബിയിലുള്ള പുസ്തകം എന്റെ കയ്യിൽ വേറുണ്ട്. ഉൻവാനുൽ നജ്ദ് ഫീ താരീഖ് ഉൻവാനുൽ മജ്ദ് ഫീ താരീഖ് നജ്ദ് എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ ഈ കാര്യം യഥേഷ്ടം പറഞ്ഞിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞങ്ങൾക്ക് കൂടി തിരിയണതാ പറയണത്, അറബി തിരിയില്ലല്ലോ. നിങ്ങൾക്ക് കൂടി തിരിയുന്നത് പറയാണ്. അൽ ഇത്തിഹാദ് എന്ന് പറയുന്ന ഈ അറബി മലയാളത്തിലുള്ള ഈ പത്രത്തിൽ പറയുന്നത് എന്താണ്? ആയിരത്തി എണ്ണൂറ്റി ഒന്ന്. ഇത് എഴുതുന്നതാരാ? കെ സി അബൂബക്കർ മൗലവി എന്ന ഉഗ്രവാദി മുജാഹിദ്. അഞ്ചു കൊല്ലം മുമ്പാണ് അയാൾ മരണപ്പെട്ടത്.
അയാൾ ഇതിൽ എഴുതുന്നു, ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ മുപ്പതാം തീയതി പതിനായിരം വരുന്ന ഒരു വമ്പിച്ച വഹാബി സൈന്യം കർബല പട്ടണം വളഞ്ഞു. പട്ടണവാസികളിൽ ഒരു ഭാഗത്തെ അവർ കൊന്നുകളഞ്ഞു. നിങ്ങൾ കേൾക്കണം, ആരാത് കൊല്ലണത്? പതിനായിരം വരുന്ന ഒരു വമ്പിച്ച വഹാബി സൈന്യം. ആ അതല്ലാതെ സുന്നി സൈന്യമല്ല, വഹാബി സൈന്യം കർബല പട്ടണം വളഞ്ഞു. വളഞ്ഞിട്ട് എന്തു ചെയ്തു? പട്ടണവാസികളിൽ ഒരു ഭാഗത്തെ അവർ കൊന്നുകളഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖാമ് കൊള്ളയടിച്ചു. ആരാ കൊള്ളയടിച്ചതെന്നാ ചോദിച്ചേ? നിങ്ങളെന്നെ, വേറെ ആരാ? ദാ മഖാമ് കൊള്ളയടിച്ചു. അവിടേക്ക് അനറബികളായ സന്ദർശകന്മാര് വഴിപാട് കൊടുത്തിരുന്ന എല്ലാ വില പിടിച്ച രത്നങ്ങളും മറ്റും അവർ ശേഖരിച്ചു. ഇതൊന്നും അവരുടെ ഹൃദയത്തിന് അസഹ്യമായി തോന്നിയില്ല. എന്തുകൊണ്ടെന്നാൽ ഖബറിന് വഴിപാട് കൊടുക്കുന്ന അവരുടെ നേരെ അവർക്കുണ്ടായിരുന്ന വീക്ഷണഗതി കാഫിറുകളുടെ നേർക്കുണ്ടായിരുന്ന അതേ വീക്ഷണഗതി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അപ്പൊ അവർ കാഫിറാണ് എന്നായിരുന്നു അവരുടെ വീക്ഷണം. അതുകൊണ്ടാണ് പതിനായിരം വരുന്ന വമ്പിച്ച വഹാബി സൈന്യം കർബല പട്ടണം വളയുകയും അവിടെയുള്ള ഒട്ടു വളരെ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുകയും അവിടെ ആ മഖ്ബറയിലേക്ക് കിട്ടിയിട്ടുള്ള നേർച്ച സാധനങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തത്. എന്നിട്ടിങ്ങനെ വിശദീകരിച്ചു പറയുന്നു. പിന്നീട് ഔലിയാക്കളുടെ ജാറങ്ങൾ പൊളിക്കുകയും അവിടെ സൂക്ഷിച്ചിരുന്ന വഴിപാടായി കിട്ടിയ ഹദിയകളും വിലപിടിച്ച സാധനങ്ങളും പിടിച്ചെടുക്കുകയും മഖാമിലെ അന്തേവാസികളെ ആട്ടി ഓടിക്കുകയും ചെയ്തു. മഖാമും ജാറവും ശിർക്ക്, അവിടേക്ക് കിട്ടുന്ന നേർച്ചകളും ഹദിയകളും അതൊക്കെ തൗഹീദും. എങ്ങനെയുണ്ട് മുജാഹിദിന്റെ തൗഹീദിന്റെ കോലങ്ങൾ മനസ്സിലാക്കണം. ജാറവും മഖബറയും ശിർക്ക്, അവിടെ കിട്ടുന്ന വരുമാനം അതൊക്കെ തൗഹീദ്. എന്നിട്ട് പോക്കറ്റ് കാക്കുക. എന്നിട്ട് പറയുന്നത് കണ്ടോ, ഇതിൽ ഒരുപാടുണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് സ്ഥലത്ത്. എന്നാൽ വഹാബികൾ ഈ അവസരം അസലായി ഉപയോഗിച്ചു. അവർ വേഗം ഹിജാ സ്ക്രീനിലും കാണുന്നുണ്ടോ, അവർ വേഗം ഹിജാസിലേക്ക് കുതിക്കുകയും ഹറമൈനിയിൽ പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന, ഹറമൈനി എന്ന് പറഞ്ഞാൽ മക്കയും മദീനയും, അവിടെയുണ്ടായിരുന്ന ഔലിയാക്കളുടെ ഖബറുകളും മറ്റും പൊളിച്ച് അവിടെയുണ്ടായിരുന്ന രത്നങ്ങളും മറ്റും കൊള്ളയടിച്ചു പരസ്യമായി മാർക്കറ്റിൽ ലേലം ചെയ്തു വിറ്റു. എങ്ങനെയുണ്ട് വഹാബികളുടെ താണ്ഡവം? വഹാബികൾ തീവ്രവാദികളല്ല, ഭീകരവാദികളല്ല. ഞാനിത് വായിച്ചപ്പോ സക്കരിയ സലാഹി ഇതിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അത് നിങ്ങൾ എഴുതി വിട്ടതാണ്, ഞങ്ങൾ എഴുതിയതല്ല. എന്താ അയാളൊക്കെ ഞാൻ മറുപടി പറയും? ഇത് ഞങ്ങളെ പ്രസിദ്ധീകരണമല്ല മൗലവി.
ഇത് വഹാബികളുടെ നേതാവ് ഇ കെ മൗലവിയുടെ പത്രാധിപത്യത്തിലുള്ളതാണിത്. അതിലാണ് ഈ വഹാബികൾ കൊള്ളയടിച്ച കഥയും മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിയ കഥയും പറഞ്ഞിട്ടുള്ളത്. ഇത് ഞങ്ങളെ വകയല്ല. പിന്നെ വേറൊരു നേതാവ് ഇതാ ഈ മൊയ്തു മൗലവി. ഈ മൊയ്തു മൗലവി എഴുതിയ പുസ്തകമാണ്. ഇതിന്റെ ചട്ടം ഇങ്ങനെ കേടുന്നത് കൊണ്ടാ പോയത്, അല്ലാതെ അങ്ങനെ അത് പറയണ്ട. ഇന്ത്യൻ മുസ്ലിങ്ങളും സ്വാതന്ത്ര്യ പ്രസ്ഥാനവും എന്ന പുസ്തകം. ഈ പുസ്തകത്തിന്റെ അൻപത്തി അറുപത്തി എട്ടാമത്തെ പേജിൽ പറയുന്നത് എന്താണ്? പരിശുദ്ധ പരിപാവനമായ കഅബയിലുണ്ടായിരുന്ന വില പിടിച്ച എല്ലാ സാധനങ്ങളും രത്നങ്ങളും നാണ്യങ്ങളും അടക്കം ചെയ്ത ഭണ്ഡാരവും അവർ അധീനപ്പെടുത്തി. ഓഹോ, വഹാബികൾ ചില്ലറക്കാരല്ല. അറബിയാണെങ്കിൽ ഉൻവാനുൽ മജ്ദ് ഫീ താരീഖ് നജ്ദ്, അതാ അവര് മക്കത്തും മദീനത്തും എത്രയാണ് വക്കാന ഫീ മക്കത്ത കണ്ടോ, മിൻ ഹാദൻ നൗഇ ശൈഉൻ കസീർ ഫീ അസ്ഫലിയ വഅലാ വസതിയ ബുയൂതിഹാ. അങ്ങനെ വലബിസൽ മുസ്ലിമൂന ഫീ തിൽക്കൽ ഖിബാബി ബിദ്അത അശറ യൗമൻ യഹ്ദിമൂന. പത്തൊമ്പത് ചില്ലാനം അല്ല പത്ത് ചില്ലാനം ദിവസം അവിടെ താമസിച്ചിട്ട് യഹ്ദിമൂന യുബാകിറൂന യുബാകിറൂന ഇലാ ഹദ്മിഹാ കുല്ല യൗമിൻ. എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ പോകും. എന്തിന്? ഖബർ പൊളിക്കാൻ, കുബ്ബ പൊളിക്കാൻ വേണ്ടി പോകുന്ന കുബ്ബ പൊളിക്കാൻ വേണ്ടി എല്ലാ ദിവസവും പോകുന്ന പരിപാടിയാണ് വഹാബി സൈന്യത്തിനുണ്ടായിരുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞതല്ല. ഹറമദ് മക്കത്തും മദീനത്തും നജ്ദിലും ഒരുപാട് സ്ഥലങ്ങളിൽ നോക്ക് നിങ്ങൾ, ഇത് ഞങ്ങൾ എഴുതിയതല്ല, ഉസ്മാനുൻ നജ്ദി എന്ന തനി വഹാബിയ ആശയക്കാരൻ എഴുതിയതാ. ഈ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി ഇരുപതാമത്തെ പേജിലാണ് ഉൻവാനുൽ മജ്ദ് ഫീ താരീഖ് നജ്ദ് എന്ന അറബിയിലുള്ള ഈ പുസ്തകം. അപ്പോ ഞങ്ങൾ ഈ പറയുന്ന ഏത് വിഷയമുണ്ടോ അതൊക്കെ തെളിവുകളുണ്ട്. തെളിവുകളും പ്രമാണങ്ങളും പുസ്തകങ്ങളും രേഖകളും ഇല്ലാതെ ഞങ്ങളൊന്നും പറയില്ല. അത് ജിന്നുകളോടുള്ള പ്രാർത്ഥനയാണെങ്കിലും ശരി, അല്ല മക്കബറ പൊളിക്കുന്നതാണെങ്കിലും ശരി, ഏതാണെങ്കിലും ശരി, അതിലൊക്കെ വസ്തുത അങ്ങനെ.
ഈ സൗദി അറേബ്യയിൽ എമ്പാടും ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെയുള്ള കുറെ ജാറുങ്ങൾ ഇടിച്ചു നിരത്തി, ഇവിടെയുള്ള കുറെ ജാറുങ്ങൾ ഇടിച്ചു നിരത്തി, അതിന്റെ ബർക്കത്ത് അന്നിപ്പോ ഇവർ അനുഭവിക്കുന്നത് എന്ന് വരെ ഞാൻ വിശ്വസിക്കുന്നു. മേൽ പറഞ്ഞില്ലേ, ലാഹോറിൽ രൂപീകരിക്കപ്പെട്ട ആ കമ്മിറ്റി, കഅബയുടെ കില്ല ഉണ്ടാക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുടെ ആ പ്രസിഡന്റിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ സൗദി അറേബ്യയിൽ അബ്ദുൽ അസീസ് രാജാവ് വന്നപ്പോൾ ജാറങ്ങൾ ഇടിച്ചു നിരത്തിയതിനെ സംബന്ധിച്ച് അയാൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇസ്ലാമിക സ്മാരകങ്ങളായി നിലനിർത്തേണ്ടതായിരുന്നു ഈ ദർഗകളൊക്കെ, അത് ഇടിച്ചു നിരത്തിയത് നന്നായില്ല എന്ന് പ്രസ്താവന ഇറക്കിയ അയാൾ. എന്റെ ഒരു സ്നേഹിതൻ മുഹമ്മദ് ഷരീഫ് പാകിസ്ഥാനി എന്ന് പറയും, അദ്ദേഹം ലാഹോറുകാരനാണ്. എൻ്റെ ഒപ്പം ഇവിടെ റിയാദിൽ നാലു കൊല്ലം ഒരുമിച്ച് താമസിച്ച്, അദ്ദേഹം നല്ല പണ്ഡിതനാണ്.
അദ്ദേഹം മേൽപ്പറഞ്ഞ പ്രസ്താവനക്കെതിരായി ഒരു പുസ്തകം ഇറക്കി.
വക്കം മൗലവിയുടെ വാക്ക് അഥവാ തൗഹീദ് നിർവചനങ്ങളിലൂടെ ഇരുപത്തി ആറാമത്തെ പേജിന്റെ രണ്ടാമത്തെ എഡിഷൻ, നാളെ പേജ് മാറി എന്ന് പറയണ്ട, ഇത് എഡിഷൻ വേറെയാണ്. ഇരുപത്തി ആറാമത്തെ പേജ് തൗഹീദ് നിർവചനങ്ങളിലൂടെ. അപ്പൊ എന്താ, ഒരു നൂറ്റാണ്ട് കാലം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ തൗഹീദ് വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞ നിലപാടാണ് ക്രോഡീകരിച്ചത്. അതിലാദ്യം വക്കം മൗലവി, അവിടുന്നാണല്ലോ ഇവർക്ക് പൊള്ളുന്നത്. വക്കം മൗലവിയുടെ ആ ഭാഗം ഒന്ന് രണ്ട് പാരഗ്രാഫ്, ഒരു വലിയ പാരഗ്രാഫും ഒരു ചെറിയ പാരഗ്രാഫും. എന്നിട്ട് ആ രണ്ടാമത്തെ പാരഗ്രാഫിന്റെ നടുവ് ഏകദേശം ഒരു കാൽ ഭാഗം കഴിഞ്ഞിട്ട് ഇയാൾ വായിക്കണ്, അതിനാൽ നമ്മുടെ ശക്തിയിൽ അടങ്ങിയതൊക്കെ നാം പ്രവർത്തിക്കുകയും നമ്മുടെ പ്രവർത്തികൾ ശരിപ്പെടും. ഇങ്ങനെ വായിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വായിച്ചു വന്നപ്പോ എന്ത് ചെയ്തു മൂപ്പർക്ക്? മനുഷ്യൻ കണ്ടോ, നമ്മുടെ ശക്തിക്കപ്പുറമുള്ളതിൽ സർവശക്തനായ, അപ്പൊ നമ്മുടെ ശക്തിക്കപ്പുറം കണ്ടോ, ആ കണ്ടോ, മനുഷ്യ ശക്തിക്കപ്പുറത്തുള്ളതാണ് ഈ പറയണത്. എന്നാ നമുക്ക് തുടക്കം മുതൽ വായിക്കുക, അങ്ങനെയാണല്ലോ, തുടക്കം മുതൽ വായിക്കോ പരിഹാരമാവുമല്ലോ. കേട്ടോളി, അല്ലാഹു തആലയെ അല്ലാതെ മറ്റാരെയും, അലിമദിന് പറയണം, മറ്റാരെയും എന്നത് മനുഷ്യൻ മാത്രമാണോ? ഇനി അങ്ങനെ വായിച്ചു വരുന്നു, അതിൽ മറ്റാർക്കും പങ്കില്ല. മറ്റാർക്കും പങ്കില്ല എന്ന് പറഞ്ഞാ മനുഷ്യൻ മാത്രാണോ? ജിന്നിന് പങ്കുണ്ടോ? മലക്കിന് പങ്കുണ്ടോ? മരത്തിന് പങ്കുണ്ടോ? നിങ്ങൾ പറയണം. കാരണം നിങ്ങൾക്ക് വെറും മനുഷ്യനാണല്ലോ, ബാക്കി പടപ്പുകൾ പറ്റൂല, ഒക്കെ മനുഷ്യൻ. തീർന്നില്ല, കേട്ടോളിയും. മറ്റു യാതൊരുത്തരോടും യാതൊന്നിനോടും സഹായത്തെ അപേക്ഷിക്കാതിരിക്കുവാനും, കണ്ടോ, മറ്റു യാതൊന്നിനോടും മറ്റു യാതൊരുത്തരോടും. ഇത് മനുഷ്യൻ മാത്രാണോ? അപ്പൊ എവിടുന്ന് നിങ്ങൾ വരുന്നത്? ഇതാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഒരു വാലെടുക്കും, അതിന്റെ ഉടലും തലയൊക്കെ അവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് വേണ്ട. ഇനി ഈ പണ്ഡിതന്മാരൊക്കെ മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യം എന്തിനാ പ്രത്യേകം എടുത്തു പറഞ്ഞത്? അതെന്തിനാ പറഞ്ഞത്? മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ് അനുവദനീയം. ജിന്നുകളോട് ചോദിക്കാനോ മലക്കുകളോട് ചോദിക്കാനോ മരത്തോട് ചോദിക്കാനോ സസ്യത്തോട് ചോദിക്കാനോ കല്ലിനോട് ചോദിക്കാനോ അനുവാദമില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് അത് മാത്രം വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്ത് പണ്ഡിതന്മാർ എടുത്തു കൊടുത്തത് എന്തിനാ? അതാണ് അനുവദനീയം. ഇവിടെ വിസ്ഡം മലക്കിനോട് ജിന്നിനോടും സഹായം തേടാൻ അനുവദനീയാക്കാൻ നടക്കണ പണിയാ വിസ്ഡത്തിന്. അതാ പറഞ്ഞത്, നിങ്ങൾ വാദം ഉണ്ടാക്കുക, എന്നിട്ട് ഞങ്ങളെ പ്രതിക്കൂട്ടി ചേർക്കുക, എന്നിട്ട് നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ഡമ്മികൾ ഉത്തരം പറയാ. ആ പരിപാടി ഇല്ലത്. ഇതാ പരിപാടിയല്ല. ഇവിടെ എന്താ വാദം? നിങ്ങൾ ഞങ്ങൾക്കെതിരെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ വാദം എന്താണ്? ഞങ്ങൾ ജിന്നുകളോടും മലക്കുകളോടും പ്രാർത്ഥിക്കുന്നു, സഹായം തേടുന്നു എന്നല്ലേ? നുണയല്ലേ അലിമദനി അത്? അള്ളാനെ വിളിക്കേണ്ടത് അള്ളാന്റെ പടപ്പുകൾക്ക് ഞങ്ങൾ കൊടുക്കുകയെ, അറുത്താലും കൊടുക്കൂല. മനസ്സിലായില്ലേ?
അറുത്താലും ഞങ്ങൾ കൊടുക്കൂല. നിങ്ങൾ കുറച്ച് ആൾക്കാർ സഭ കൂടി തീരുമാനിച്ചു പറഞ്ഞാൽ അത് അവിടെ വിട്ടരൂല. പിന്നെ നിങ്ങളുണ്ടാക്കിയതെന്താ? ജിന്നും മലക്കും യഥാർത്ഥ അഭൗതിക മാർഗത്തിലൂടെ ഇടപെടും. അതുകൊണ്ട് ജിന്നും മലക്കും സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ഷിർക്കും കുഫുറാൻ എഴുതിയോല വരും. നിഷേധിക്കട്ടെ ഇൻഷാല്ലാ, ഷിർക്കും കുഫുറാൻ എഴുതിയോല. അപ്പൊ ഓല വാദം നല്ല വാദം, യഥാർത്ഥ വാദം പൊള്ളവാദം. നല്ല രസമുണ്ട് ഈ കളി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.